ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കെമിക്കൽ ഉപയോഗിച്ച് bathsoap ഉണ്ടാക്കുന്ന ഒരു വീഡിയോയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നോക്കിയേ, നമ്മൾ കെമിക്കൽ ഉപയോഗിച്ച് നല്ല ചന്ദ്രിക സോപ്പ്, പക്ഷേ ഇതിൻ്റെ അത് കളർ മാറിയതുകൊണ്ടാണ് കേട്ടോ, ചന്ദ്രിക സോപ്പാണ് നമ്മളിവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ ബാക്കിയെല്ലാം കളർ മാത്രമേ വ്യത്യാസമുള്ളൂ ഗൈസ്, ബാക്കിയെല്ലാം ഒരുപോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസ് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിന് സപ്പോർട്ട് ചെയ്യുക. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ക്വാളിറ്റിയിലും അതേ മണത്തിലും ഉള്ള സോപ്പാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വളരെ ഈസി ആയിട്ട് വെറും എൺപത് രൂപയുടെ കെമിക്കൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പം നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കുന്നതിന്, കുളി സോപ്പ് ഉണ്ടാക്കുന്നതിന് ആവശ്യമായ വസ്തുക്കളാണ്.
അപ്പോൾ
എന്തൊക്കെയാണ് നമ്മുടെ കിറ്റിൽ എന്തൊക്കെയാണ് ഉണ്ടാകുന്നത് നോക്കാം. അപ്പോൾ ആദ്യത്തത് ഒന്നാം നമ്പറാണിത്. ഇതാണ് നമ്മുടെ കാസ്റ്റിക് സോഡ, അതായത് കല്ലുപ്പ് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഒന്നാം നമ്പർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ഒരു അറുന്നൂറ് മില്ലി വെള്ളത്തിൽ നമ്മൾ ഇതിനെ നന്നായിട്ട് കലക്കി യോജിപ്പിക്കണം. യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതൊരു ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കണം. പിന്നെ അതിന് ശേഷം മാത്രമാണ് നമ്മൾ അടുത്ത പ്രോസസ്സ് നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മൾ അറുന്നൂറ് മീറ്റർ വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് അറുന്നൂറ് മീറ്റർ. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്നത് ഒരു സ്റ്റീൽ പാത്രത്തിലായിരിക്കണം കേട്ടോ. അപ്പോൾ സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ മാത്രമേ നമുക്കിത് ശരിയായ രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. ആ സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ അറുന്നൂറ് മില്ലി വാട്ടറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഈ ഒരു കാസ്റ്റിക് സോഡ കലക്കി ചേർക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് അത് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴി വീത്താം. പൊട്ടിച്ച് അതിലോട്ടിടണേ. ഇതാണ് നമ്മുടെ കാസ്റ്റിക് സോഡ. കറക്റ്റ് ഇത് ഒരു കല്ലുപ്പിൻ്റെ അതേപോലെയാണ് ഇരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ നന്നായിട്ട് ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ കുട്ടികളെ നമ്മൾ ഇതിനടുത്തേക്ക് ഒരു കാരണവശാലും കുട്ടികളെ നമ്മൾ അടുപ്പിക്കാൻ പാടില്ല. അപ്പം ഇത് നമ്മൾ കംപ്ലീറ്റ് ആയി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതാണ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇട്ടപ്പോൾ തന്നെ ഇത് കണ്ടോ, കുറേ അങ്ങ് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി അതിൽ അലിയാൻ അധികമൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. ഒരു കഞ്ഞി വെള്ളം മാതിരി നമുക്ക് ഇത് കാണാൻ പറ്റും. അപ്പോൾ കഞ്ഞി വെള്ളത്തിൽ കറക്റ്റ് കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു പാകത്തിനാണ് ഇത് എല്ലാം നന്നായിട്ട് ലയിച്ച് കേട്ടോ. ഇതിൽ നന്നായിട്ടത് ലയിച്ചു. അപ്പോൾ ഇത് നല്ലതുപോലെ നമ്മൾ ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി നമ്മളിതിന് ഒരു ആറ് മണിക്കൂർ നമ്മൾ ഇത് തണുക്കാൻ വെച്ചിരിക്കണം. അതിനുശേഷം നല്ല നല്ല മണമാണ് കേട്ടോ. ഇത് നല്ല ഭയങ്കര ചൂടാണ് കേട്ടോ. ഇത് നല്ല ചൂടാണ്, തിള തിള തിളയ്ക്കുന്നുണ്ട്, നല്ല ചൂടാണ്. കുട്ടികളെ നമ്മൾ അടുപ്പിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ മാസ്ക് വെച്ചിട്ട് വേണം ഇത്രയും സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള സാധനമാണ് കേട്ടോ ഇത്. ഭയങ്കര സ്മെല്ലുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടോ, നമ്മൾ ഇട്ട സമയത്ത് ഇതൊരു കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു ഇത് ഇതിൽ നിന്ന് പുക പോകുന്നത് കണ്ടോ, നല്ല തിളച്ചതുപോലുള്ള പുകയാണ് ഇതിൽ നിന്ന് പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മളിത് ഇട്ട സമയത്ത് ഇതിനൊരു കഞ്ഞിവെള്ളത്തിൻ്റെ കളറായിരുന്നു അല്ലേ. ഇപ്പോൾ ദാ ഇത് കണ്ടോ, ഇത് നല്ല വേറൊരു കളറായി മാറിയിട്ടുണ്ട്. ഇതിൻ്റെ കളർ അങ്ങ് മാറി. അപ്പോൾ ഇത് മറ്റൊരു കളറിലോട്ട് ആയിട്ടുണ്ട്, ഒരു അഴുക്ക് കളർന്ന ഒരു കളറ്. ഇതിനെ നമ്മൾ നല്ല ചൂടുണ്ട് കേട്ടോ, ഇത് നല്ല ചൂടാണ്. നമ്മൾ ചൂടാക്കിയ ഒന്നും വേണ്ട, ഇതിൽ നിന്ന് തന്നെ ആ ചൂട് ഇതിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്റ്റീൽ പാത്രം തന്നെ എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റീൽ പാത്രത്തിലാണ് ഇതിനെ നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇത് ഈ ഒരു തിള മാറണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ചൂടെല്ലാം മാറി ഇത് നന്നായിട്ട് തണുത്ത് വരണമെങ്കിൽ ഒരു ആറ് മണിക്കൂർ വേണം. അപ്പം ഇനി ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത് ഇതിനാവശ്യമായ സാധനങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുവരെ ഇതിനെ നമ്മൾ ഇനി റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കും. അപ്പോൾ കണ്ടോ, ഇത് വേറൊരു ശരിക്കും നമ്മൾ ആ വീത്തിയ വെള്ളത്തിൻ്റെ കളറായി ഇത് മാറിയിട്ടുണ്ട്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഒരു വെള്ളത്തിൻ്റെ അതേ ഇതിൽ നമുക്ക് തോന്നും, പച്ചവെള്ളമൊക്കെ വച്ചിരിക്കുന്ന അതേപോലെ നമുക്ക് തോന്നും. പക്ഷേ ഇത് പച്ചവെള്ളമൊന്നും പറഞ്ഞുകൊണ്ട് ആരും എടുത്ത് കുടിക്കാനൊന്നും നോക്കരുത്. അപ്പോൾ നമുക്കിനി ഇതിനെ ആറാനായിട്ട് വെച്ചിരിക്കാം. ഇനി ഇനി ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ അടുത്ത് ചേർക്കുന്നത്. അപ്പോൾ അതുവരെ ഇത് റെസ്റ്റ് ആവട്ടെ.
അപ്പോൾ ആറ് മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ വെള്ളം ദാ നേരത്തെ നമ്മൾ കലക്കി വെച്ചിരുന്ന ആ കല്ലുപ്പ് പോലുള്ള സാധനം കലക്കി വെച്ചിരുന്ന ഈ ഒരു വെള്ളം ഇപ്പം നന്നായിട്ട് ആറിക്കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തൊരു പാത്രത്തിൽ ആയിരത്തി ഇരുന്നൂറ് എം എൽ എണ്ണ എടുക്കണം. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് എം എൽ എണ്ണ എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഒരു കളർ പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കളർ പൊടി, ഇതാണ് കളർ, നമ്മുടെ കളറ് ഇതാണ്. ഈ കളറ് നമ്മൾ ആയിരത്തി ഇരുന്നൂറ് എം എൽ എണ്ണയിലിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം.
നമ്മളിതാ മറ്റൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങിയ ബക്കറ്റായിരിക്കണം കേട്ടോ. ഒരു തുള്ളി വെള്ളത്തിൻ്റെ ഒരു പൊടി ജലാംശം പോലും ഇതിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ ആയിരത്തി ഇരുന്നൂറ് എം എൽ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണേ. ആയിരത്തി ഇരുന്നൂറ് എം എല്ലിൻ്റെ എണ്ണ ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഇതിലോട്ട് വീത്തി കൊടുക്കാം.
ഗൈസ്, ഈ കടയിൽ വെച്ച് മനസ്സിലായി അവിടെ വന്ന കസ്റ്റമേഴ്സിന് ആ ഫ്രിഡ്ജിന്റെ പുറകിൽ work നോക്കിയപ്പോൾ അവർക്ക് ബോധം പോയി. അവർ പറഞ്ഞു ഒരു കോടി രൂപയായിരിക്കും. അപ്പോൾ ഫ്രിഡ്ജിന്റെ കാര്യം സെയിലിന് പോകുമ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു കട കൊടുത്തേക്കാണ്, ഇത് നല്ല ഫ്രിഡ്ജാണ്, നല്ല ഫ്രിഡ്ജാണ്, നല്ല കമ്പനിയാണ്, ഫൈവ് സ്റ്റാർ ഉണ്ട്, ഫർണിച്ചർ ആണ്, ഞങ്ങൾ ഇവിടെ കൊണ്ടും കടയിൽ കാണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് ഈ ഫ്രിഡ്ജ് തന്നെ മതി. പിന്നെ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു ഒരു
ഇനി ഈ എണ്ണയിലേക്കാണ് നമ്മൾ ആ കളറ് കൂടി ആദ്യം നമ്മൾ കളറ് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കും.
ഈ ഫ്രിഡ്ജിന്റെ വില അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്താണ് ഇത്ര വില? അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇതിനാണെങ്കിൽ ഒരു കോടി
അപ്പോൾ നമ്മൾ എണ്ണ വീത്തി കഴിഞ്ഞു. ഇനി ആ എണ്ണ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു സൈഡിലോട്ട് ഒന്ന് ഇളക്കുകയാണ് കേട്ടോ. നമ്മളിത് ഈ ഒരു കളറ് ചേർത്ത് കൊടുത്താലും അത് ഒരു സൈഡിലോട്ട് മാത്രമേ നമ്മളിത് ഇളക്കാവൂ. അതാണ് ഈ ഒരു bathsoap ഉണ്ടാക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ദാ ഈ ഒരു കളർ കൂടി ചേർത്ത് കൊടുക്കാമേ. ഇത് കളർ കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മളിതിലേക്ക് ഈ കളറൊന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഈ കളർ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ ഇതൊരു റെഡ് കളറിലായിട്ടുണ്ട് ഗൈസ്. നല്ല ഒരു റെഡ് കളറിൽ ഇത് വന്നിട്ടുണ്ട്. ആ ബക്കറ്റിന് ആ ഒരു ഓറഞ്ച് കളറായത് കൊണ്ടാണ് നമുക്ക് ആ കളർ നന്നായിട്ട് എടുത്ത് അറിയിക്കാൻ പറ്റാത്തത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ കളറ് അവസാനം എന്താകുമെന്ന് നോക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാനുള്ളത്, ഇത് ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഇതാ ഈ ഒരു ടാൽക്കം പൗഡർ ആണ്. അപ്പോൾ അത് നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു കളറ് എണ്ണയിൽ നന്നായിട്ട് ചേർന്നിട്ടുണ്ട് കേട്ടോ, അലിച്ച് ചേർത്ത് നമ്മൾ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ദാ ഈ ഒരു വെള്ളപ്പൊടി, ഇത് ടാൽക്കം പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ചേർക്കാനുള്ളത്. അപ്പം ഇത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് അതുപോലെ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കണം. ഇത് നന്നായിട്ട് നമ്മൾ ഇതിൽ യോജിപ്പിച്ച് ഇട്ടാണ് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളവും കൂടി ഇതിൽ ചേർത്ത് യോജിപ്പിക്കേണ്ടത്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ആ പൗഡർ നന്നായിട്ട് ആ എണ്ണയിൽ ലയിച്ച് ചേർന്നു കേട്ടോ. അതാ നല്ല ഫൈനായിട്ട് ഇത് ലയിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ആദ്യം കലക്കി വച്ചിരുന്ന ആ ഒരു കല്ലുപ്പ് പോലുള്ള സാധനമുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതാ ഈ വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്താണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിലോട്ടത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. ഇത് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ആ ഒരു പെർഫ്യൂമും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ bathsoap ഇവിടെ റെഡിയാകും. അപ്പം നമ്മുടെ സോപ്പ് ഇതാ ഇത് നല്ല കട്ടിയായിട്ടുണ്ട്. നന്നായിട്ട് ഇനി ഒഴിക്കാനായി പറ്റിയ ആ ഒരു സ്ഥിതിയിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പെർഫ്യൂം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം നമുക്കിതിലേക്ക് പെർഫ്യൂം കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതാണ് നമ്മുടെ പെർഫ്യൂം. ഇനി നമ്മൾ ആ പെർഫ്യൂമും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ പെർഫ്യൂം നമ്മളിതിൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാനുണ്ട്. ഇത് നമ്മൾ നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സാക്കി കൊടുക്കുക. എന്ത് സോപ്പിൻ്റെ മണം ഇതൊരു. അപ്പം നമ്മുടെ സോപ്പ് നല്ല കട്ടിക്ക് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി ഇത് നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ മോൾഡ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ഇത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം.